മതിലകം Saint Joseph higher secondary school ഗ്രൗണ്ടിൽ ആരംഭിച്ച ക്രിസ്മസ് കാർണിവൽ കോട്ടപ്പുറം രൂപത നിയുക്ത ബിഷപ്പ് ഡോക്ടർ ആംബ്രോസ് പുത്തൻവീട്ടിൽ ഉദ്ഘാടനം ചെയ്തു.
ആനന്ദിക്കുക, അഭിമാനിക്കുക. വലിയ മൂന്ന് നിർവചനങ്ങളാണ്. മൂന്ന് നിർവചനങ്ങളിൽ ഒന്നാമത്തത് ആഘോഷം. നമ്മൾ ആഘോഷിക്കുകയാണ് ഒൻപത് ദിവസങ്ങൾ. ചിലപ്പോഴൊക്കെ നമ്മൾ ആഘോഷിക്കാനായിട്ട് മറന്നു പോകുന്ന ഒരു സമൂഹമായി തീരാറുണ്ട്. നമ്മൾ കേരളത്തിലുള്ളവർ, ഇന്ത്യയിലുള്ളവർ വളരെ സന്തോഷമുള്ളവരാണ്. ഉള്ളിന്റെ ഉള്ളിൽ എല്ലാവരും പറയുന്നു, പുറത്തുള്ളവർ പറയുന്നു, നമ്മുടെ മുഖത്ത് നോക്കിയിട്ട് പറയും, നിങ്ങൾക്ക് വലിയ വലിയ സമ്പത്തൊന്നും ഇല്ലെങ്കിലും എത്രമാത്രം സന്തോഷത്തോടെ നിങ്ങളായിരിക്കുന്നത്. അപ്പോൾ ഈ സന്തോഷം ആഘോഷമാക്കി മാറ്റുവാനായിട്ടുള്ള ഒരു വലിയ അവസരമാണ് ഈ ദിവസങ്ങൾ.
ബെന്നി ബെഹനാൻ എം പി അധ്യക്ഷത വഹിച്ചു.
ഉണ്ണിയേശുവിന്റെ പിറവിക്ക് ശേഷം മനുഷ്യനെ നേർവഴിക്ക് നയിക്കുന്നതിന് വേണ്ടി കൈക്കൊണ്ട സമീപനം സ്നേഹത്തോടും സാഹോദര്യത്തോടും കൂടി മനുഷ്യനെ ചേർത്ത് പിടിച്ച് തെറ്റുകളിൽ നിന്നും വിമുക്തരാക്കുക എന്നതാണ്. പല വിശ്വാസങ്ങളും രൂഢാമൂലമാക്കുന്നതിന് വേണ്ടി, തെറ്റുകൾ തിരുത്തുന്നതിന് വേണ്ടി, തെറ്റുകൾ തിരുത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തുമ്പോൾ അതിനെതിരായി പ്രവർത്തിക്കുന്നവരെ മറികടക്കുന്നതിന് വേണ്ടി ഹിംസാത്മകമായ സമീപനങ്ങൾ സ്വീകരിക്കാൻ പലപ്പോഴും പല ശാസ്ത്രങ്ങളും പല മതങ്ങളും വിശ്വാസങ്ങളും നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ക്രിസ്തുദേവൻ തന്റെ ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി എപ്പോഴും കൈക്കൊണ്ടത് സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും മാർഗമാണ്.
കാർണിവൽ ചെയർമാൻ ഫാദർ ജോസഫ് മാളിയിക്കൽ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഡേവിസ്, മതിലകം ഗ്രാമപഞ്ചായത്ത് president Seenath Basheer, Christian service society സംസ്ഥാന vice president Jojo Manakkal, O A Gentrin, Philip Olattupuram, Jismon Francis എന്നിവർ സംസാരിച്ചു. വിവിധ ദിവസങ്ങളിലായി നടക്കുന്ന സാംസ്കാരിക സമ്മേളനങ്ങളിൽ ജനപ്രതിനിധികൾ, സാംസ്കാരിക പ്രവർത്തകർ, വൈദിക ശ്രേഷ്ഠന്മാർ തുടങ്ങിയവർ പങ്കെടുക്കും. അമ്യൂസ്മെന്റ് പാർക്കും ക്രിസ്മസ് ട്രീയും ക്രിസ്മസ് വില്ലേജും കാർണിവൽ നഗരിയിലെ പ്രധാന ആകർഷണമാണ്. മതിലകത്തെ സാംസ്കാരിക കലാകായിക സേവന മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവരെ വിവിധ ദിവസങ്ങളിലായി ആദരിക്കും. വിവിധ കലാപരിപാടികളും അരങ്ങേറും.